2 ദിവസമായി ഗോപൻ സ്വാമിയുടെ സമാധി വിവാദമായി ആളിക്കത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോഴും പല സംശയങ്ങളും ഉയരുന്നുണ്ട്. മൊഴികളിലും വൈരുദ്ധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സംഭവത്തിൽ പുറത്തുവരുന്നത് മറ്റൊരു ദുരൂഹ സംഭവമാണ്. നെയ്യാറ്റിൻകര അതിയന്നൂർ കാവുവിള ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹതയെന്ന് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയെന്നതിൽ മക്കൾ വ്യക്തമായ ഉത്തരം നൽകിയില്ലെന്ന് പോലീസ് പറയുന്നു. പോസ്റ്റർ നേരത്തെ തന്നെ തയ്യാറാക്കിയതായും സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. സമാധി തുറക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഇന്നുണ്ടാവും. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെ സമാധി പൊളിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്ത് വരികയും ചെയ്തിരുന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നാട്ടുകാരും സംഘടിച്ചു. ഇതോടെ നാടകീയ രംഗങ്ങളാണ് ഇന്നലെ സ്ഥലത്ത് അരങ്ങേറിയത്. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം അറിയിക്കുന്നത്. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ 11ഓടെ നടന്നുപോയി സമാധി സ്ഥലത്തെത്തി പത്മാസനത്തിൽ ഇരുന്ന് സമാധിയായെന്നാണ് ഇളയ മകൻ രാജസേനൻ പറയുന്നത്. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് അറയിൽ അടച്ചു. എന്നാൽ ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നെന്നാണ് ബന്ധുവിന്റെ മൊഴി. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നാട്ടുകാരുടെ പരാതി പോലീസിന് മുന്നിലുണ്ട്. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെയാണ് സമാധി സ്ഥലം പൊളിക്കാൻ കളക്ടർ ഉത്തരവിടുന്നത്. പൊളിക്കാൻ കഴിയാതെ സബ് കളക്ടർ മടങ്ങിയതോടെ ദുരൂഹതയും തുടരുകയാണ്. ഇന്നലെ രാവിലെ 11ഓടെയാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്. പരിശോധന നടക്കുന്നതിനിടെ സ്ഥലത്തേക്ക് ഓടിയെത്തിയ ഗോപൻ സ്വാമിയുടെ ഭാര്യ സുശീല, മക്കളായ അനന്തൻ, രാജസേനൻ, മരുമകൾ ശ്രീദേവി എന്നിവർ ശക്തമായി പ്രതിഷേധിച്ചു. ഇതിനിടെ സമാധി സ്ഥലം പൊളിച്ച് വസ്തുത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു വിഭാഗം നാട്ടുകാർ സംഘടിച്ചതോടെ സ്ഥിതി വഷളായി. പോലീസ് ബലം പ്രയോഗിച്ചാണ് വീട്ടുകാരെയും പ്രതിഷേധിച്ചവരെയും സ്ഥലത്തുനിന്ന് മാറ്റിയത്. ഇതോടെ സബ് കളക്ടർ ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങളെയും പ്രതിഷേധിച്ച സംഘടനാ പ്രതിനിധികളെയും നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. VSDP chairman Vishnupuram Chandrasekhar, advocate Ranjith Chandran, ward councillor Ajitha എന്നിവരുമായി സബ് കളക്ടർ സംസാരിച്ചു. തുടർന്നാണ് നടപടികൾ താൽക്കാലികമായി അവസാനിപ്പിച്ച് സബ് കളക്ടർ മടങ്ങിയത്. കല്ലറ തുറക്കുന്നത് സംബന്ധിച്ച് തീരുമാനം ഇന്ന് അറിയിക്കുമെന്നാണ് കളക്ടർ വ്യക്തമാക്കിയത്. ഗോപൻ സ്വാമികളുടെ കുടുംബത്തിന്റെ ഭാഗം കേൾക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗോപൻ സ്വാമികളുടെ സമാധി സ്ഥലം എന്ന പേരിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ തുറക്കാനും പരിശോധിക്കാനും കളക്ടർ അനുകുമാരി കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഉത്തരവിട്ടിരുന്നത്. അറ തുറക്കാനുള്ള പോലീസ് നീക്കത്തിനെതിരെ സ്വാമികളുടെ കുടുംബം ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്. നാട്ടുകാരിൽ ചിലരും ഇവർക്കൊപ്പം കൂടിയത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ആത്മഹത്യാ ഭീഷണിയടക്കം നടത്തിയ കുടുംബാംഗങ്ങളെ സ്ഥലത്തു നിന്നും നീക്കിയിരുന്നു. വലിയ പോലീസ് സന്നാഹത്തോടെയാണ് രാവിലെ കളക്ടറുടെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ദിവസം കല്ലറ പൊളിക്കാൻ തുടങ്ങിയത്. പോലീസിനെ കൂടാതെ ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തിയിരുന്നു. 11 മണിയോടെ RDOയും DYSPയും സ്ഥലത്തെത്തിയിരുന്നു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ തർക്കമുണ്ടായി. ഇതോടെയാണ് കുടുംബത്തിന്റെ ഭാഗം കൂടി കേൾക്കാൻ തീരുമാനമായത്. സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് കുടുംബം അറിയിച്ചത്. ഭർത്താവ് സമാധിയായതാണെന്നും തുറക്കാൻ അനുവദിക്കില്ലെന്നും ഗോപൻ സ്വാമിയുടെ ഭാര്യ സുരോചന പറഞ്ഞു. ക്ഷേത്രഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരാണ് പരാതിക്ക് പിന്നിൽ. ബന്ധുക്കളാരും പരാതി നൽകിയിട്ടില്ല. ഭർത്താവ് കിടപ്പ് രോഗിയായിരുന്നില്ല.
നടക്കുമായിരുന്നുവെന്നും സുലോചന പറഞ്ഞു. പിതാവിന്റെ സമാധി തുറക്കാൻ ശ്രമിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്ന് മകൻ രാജസേനനും ഭീഷണി മുഴക്കി. ഗോപൻ സ്വാമികളുടെ സമാധി സ്ഥലം പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും മരണകാരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും നാട്ടുകാരാണ് ആവശ്യപ്പെട്ടത്. സംഭവത്തെക്കുറിച്ച് പോലീസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. News desk, Keralakaumudi.